ഇന്ന് രാവിലെയായിരുന്നു കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം നടന്നത്. നേരത്തെ തന്നെ രണ്ട് രീതിയിൽ ചടങ്ങുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ബ്രാഹ്മൺ രീതിയിലും വൈകുന്നേരം ക്രിസ്ത്യൻ രീതിയിലുമായിരിക്കും കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹം നടക്കുക എന്ന് പ്രേക്ഷകരോട് നേരത്തെ തന്നെ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ നടന്ന വിവാഹത്തിൽ രണ്ട് സാരിയായിരുന്നു കീർത്തി ധരിച്ചിരുന്നത്. ആദ്യം താലി കെട്ടുന്ന നേരം ബ്രാഹ്മണ രീതിയിൽ ബ്രാഹ്മണ പട്ടുടുത്ത് തന്നെയാണ് എത്തിയത്. പച്ച ബ്ലൗസും അതിന് ചേരുന്ന മഞ്ഞ നിറത്തിലെ സാരിയുമായിരുന്നു ഇതേ ദിവസത്തിന് വേണ്ടി കീർത്തി തിരഞ്ഞെടുത്തത്. അതിന് ചേരുന്ന ഓഫ് വൈറ്റ് നിറത്തിലുള്ള കുർത്ത അണിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും വിവാഹ സമയത്ത് ആന്റണി ഹാരം മാത്രമായിരുന്നു ധരിച്ചിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പൂജകളുടെയും ബാക്കി ചടങ്ങുകളുടെയും സമയത്ത് കീർത്തി ചുവന്ന സാരിയായിരുന്നു ധരിച്ചിരുന്നത്. വെള്ളിക്കസവായിരുന്നു ചുവന്ന സാരിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം കഴുത്തിലണിഞ്ഞ വൈരങ്ങൾ പതിപ്പിച്ച മാലയും പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് കീർത്തിയുടെ വിവാഹ വസ്ത്രവും വിവാഹ വിശേഷങ്ങളും. സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഇവരുടെ വാർത്ത എന്ന് തന്നെ പറയാം. കീർത്തിയുടെയും കീർത്തിയുടെ ഭർത്താവ് ആന്റണിക്കും ആശംസകൾ അറിയിച്ച് എത്തുന്ന പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വസ്ത്രങ്ങൾ തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. ആദ്യം അണിയുന്നത് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് നൽകുന്ന ബ്രാഹ്മണ വസ്ത്ര രീതി തന്നെയാണ്. അതിനുശേഷം ചടങ്ങിൽ അണിഞ്ഞിരിക്കുന്നത് ആന്റണിയും ആന്റണിയുടെ കുടുംബവും നൽകിയ വസ്ത്രമാണ് എന്നാണ് പറയുന്നത്. നല്ല ചുവന്ന പട്ട് സാരിക്ക് നേരിയ സിൽവർ ബോർഡറാണ് ധരിപ്പിച്ചിരിക്കുന്നത്. അതുകൂടെ തന്നെ ആ സാരിയിൽ അങ്ങുമിങ്ങും ഉടനീളം സിൽവർ കൊണ്ട് എഴുതിപ്പിച്ച പല രീതിയിലെ ഡിസൈനുകളുമുണ്ട്. അതിന് ചേരുന്ന രീതിയിൽ തന്നെ ഹെയർ സ്റ്റൈലും ചെയ്ത് മാലയും അണിഞ്ഞു തന്നെയാണ് കീർത്തി എത്തിയത്. ഇതെല്ലാം തന്നെ ആന്റണിയുടെ സമ്മാനങ്ങളാകാനാണ് വഴി എന്ന് പ്രേക്ഷകർ പറയുന്നു. കാരണം ആന്റണിയുടെ സമ്മാനമായിരിക്കണം രണ്ടാമത്തെ സാരി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അത് തന്നെയായിരിക്കണം കീർത്തി അണിഞ്ഞതെന്നാണ് പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുമ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും കീർത്തിയുടെ ഈ രണ്ട് സാരികളും ഇഷ്ടപ്പെട്ടു. ഇന്നത്തെ ദിവസം കീർത്തി അണിഞ്ഞ മഞ്ഞ സാരിയും രണ്ടാമതണിഞ്ഞ ചുവന്ന സാരിയും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ കൂടുതൽ ഏതാണ് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിച്ചാൽ ആന്റണി നൽകിയ ചുവന്ന സാരി എന്നാണ് അവർ മറുപടി പറയുന്നത്. സോഷ്യൽ മീഡിയ തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി മാറുകയാണിതെന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് കീർത്തിയെക്കുറിച്ചുള്ള വാർത്തകൾ എപ്പോഴും പ്രേക്ഷകർ അന്വേഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത കൂടി വൈറലാകുന്നത്. ആന്റണിക്കും കീർത്തിക്കും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇവരുടെ വസ്ത്രവും പ്രത്യേകമായി ശ്രദ്ധിക്കുന്നുണ്ട് പ്രേക്ഷകർ. വൈകുന്നേരം ക്രിസ്ത്യൻ രീതിയിലെ വധുവായി എത്തുമ്പോൾ കീർത്തി അതീവ സുന്ദരിയായി ഒരു മാലാഖെ പോലെ ഉണ്ടാകുമെന്ന് ഇപ്പോഴേ പ്രേക്ഷകർ സ്വപ്നം കണ്ടു തുടങ്ങി. നല്ല നീളൻ ഗോപിപ്പൊട്ടും അതിന് ചേരുന്ന രീതിയിലെ ആഭരണങ്ങളും അണിഞ്ഞ് തനി ബ്രാഹ്മൺ പെൺകുട്ടിയെ പോലെ തന്നെയായിരുന്നു കീർത്തി ഇന്നത്തെ ദിവസം വിവാഹ മണ്ഡപത്തിലേക്കും വിവാഹവേദിയിലേക്കും എത്തിയത്. നല്ലൊരു ബ്രാഹ്മൺ അയ്യങ്കാർ പെൺകുട്ടിയായി കീർത്തി എത്തിയ ചിത്രങ്ങൾ അതിവേഗം സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.